കിടക്ക് കിടക്ക്. ഇങ്ങോട്ട് നീയും കിടക്ക്, നീയും കിടക്ക്. ഹെയർ കളറടിക്കാൻ കിടന്നു തരുന്ന എന്റെ ബാവ സുന്ദരനാവാൻ അവൻ എന്തും ചെയ്യും. കിടക്ക് കിടക്ക് കിടക്ക്. അപ്പം ഇത് മതിയേ. ഇത് കഴിഞ്ഞ് നോക്കിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. Okay, done. Lucky baby, lucky baby colour അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഇങ്ങോട്ട് നോക്ക്, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ആഫ്റ്റർ കുളി. കാശ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ആ, ഇഷ്ടപ്പെട്ടോ? ആ, ഇനി വാഷ് ചെയ്തിട്ടൊക്കെ നോക്കാം കേട്ടോ. സുന്ദരനായോന്ന്. സുന്ദരനാവാൻ വേണ്ടി എന്റെ കുഞ്ഞ് എന്തും ചെയ്യുന്നതായിരിക്കും.